കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ് വളരെ സുപരിചിതമായൊരു സാധനം ഒരു പെട്ടിയിലാക്കി 85 രൂപയെന്ന് വെച്ചിരിക്കുന്നു. ഞാൻ പിറ്റേ ദിവസം തന്നെ വന്ന് ടെറസിലോട്ടൊന്ന് കയറി. നമ്മൾ വലിയ വില കൊടുക്കാതെ ഇട്ടിരുന്നൊരു സാധനമായിരുന്നു ദേ നമ്മുടെ ടെറസിലിരിക്കുന്നത്. ഈ ഐറ്റത്തിന് ഒരു 10 എണ്ണം വരും ആ ബോക്സിനകത്തിരുന്നത്. അതിന് ഈ 85 രൂപയെന്ന് പറഞ്ഞപ്പം സത്യത്തിൽ എന്റെ കണ്ണ് തന്നെ തള്ളിപ്പോയെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഞാൻ അതിന്റെ പേര് ഗോൾഡൻ ബെറിയാണെന്ന് ആ ബോക്സിൽ കണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സാധനമാണ് ഈ ഗോൾഡൻ ബെറി എന്ന് പറയുന്നത്. ഇതിന് പലയിടത്തും പല പേരുകളാണ് പറയുന്നത്. എങ്കിലും ഇത് പ്രമേഹ രോഗികൾക്കെല്ലാം വളരെയധികം നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ സി വളരെയധികം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈവൻ ആപ്പിളും മുന്തിരിയൊക്കെ കഴിക്കുന്നതിനേക്കാളും ബെനിഫിറ്റ്സ് അതിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞൊട്ടങ്ങയെന്നും ഞട്ടങ്ങയെന്നും മുട്ടാമ്പിളിയെന്നും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എന്തായാലും ഇത് വെറുതെ കളയുന്നവരിനി ഓർത്തുള്ള ഇത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതും വിലയേറിയതുമായിട്ടുള്ളൊരു സാധനമാണ്. Thank you.